എല്ലാരും പോയോ? ആരോ വന്നിട്ടുണ്ടല്ലോ, ആരാണ്? അനൂപ് ലൈവ് കട്ടാക്കി എവിടെ പോയതാണ്? കട്ടായി പോയി. ഹാർദിക് 500. എടി കള്ളിപ്പെണ്ണേ. Hi, good morning. Manu ഒന്ന് ജോലിക്ക് പോയില്ലേ മനു? മനുക്കുട്ടാ, മനു ഒന്ന് ജോലിക്ക് പോയില്ലേ? 17. എന്തൊക്കെയായാലും നല്ല ശാലീന സുന്ദരിയാണ്. Thank you.
കുറേ പേര് വന്നിട്ടുണ്ടല്ലോ. മുഹമ്മദ് മദ്രാസ്, നാട്ടിലെവിടെയായിരുന്നു? നാട്ടിൽ പെരുമ്പാവൂര്. പെരുമ്പാവൂർ. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഹസ്ബൻഡും മക്കളും എന്ന് പറയുന്നത് സുഖമാണ്, സുഖമായിട്ടിരിക്കണു. ലൈക്ക് തന്നു, thank you, thank you, thank you, thank you. Lindo Mathew, Lindo Mathew വന്നിട്ടുണ്ട്. ദൈവമേ, സമയം എത്രയായി? 7:30. അയ്യോ, അരമണിക്കൂറും കൂടെ ഉള്ളൂ. വേഗം ചെയ്തിട്ട് ഇടണം. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉറക്ക ആണോ? ആയിക്കോട്ടെ. ഞാനിവിടെ അടുത്ത ഡ്യൂട്ടി തുടങ്ങി. എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയപ്പോൾ അവിടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഫോൺ കണ്ടുകൊണ്ടാണ് ഉറങ്ങണേ. രാവിലെ കാപ്പി കുടി കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അല്ല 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 അല്ല. ചില്ലി സോസ് രാവിലെ കാപ്പിയൊന്നും കുടിച്ചില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു കടുങ്കാപ്പി കുടിക്കൂലേ, അങ്ങനെ ഒരെണ്ണം കുടിച്ചായിരുന്നു. അല്ലാതെ ഒന്നും കഴിച്ചില്ല, സമയം കിട്ടിയില്ല അതിനുള്ള. പിന്നെ അത്രയും രാവിലെ തന്നെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദുപ്പട്ട വാലി, ദുപ്പട്ട വാലി. സാഗരം.
നമുക്ക് 4000 ഫാമിലി ആക്കേണ്ടതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇതാക്കിയാൽ മാത്രമാണ് നമ്മൾക്ക് റീച്ച് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് എന്നെ അറിയാലോ. അപ്പം നിങ്ങളാണ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണമൊക്കെ കൂട്ടിത്തരണ്ടേ കേട്ടോ. എല്ലാ വീഡിയോസും ഷെയറൊക്കെ ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? കുറച്ച് നേരം കുറച്ച് നേരം കഴിയുമ്പോൾ സുഖമാണ് സുഖമാണെന്ന് ചോദിക്കണ്ട. ഞാനെല്ലാം കാണുന്നുണ്ട്, എന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലാ സഹായവും ചെയ്തു തരും. അതുപോലെ ഓക്കെ, thank you. വന്നിരുന്നവരൊക്കെ മെസ്സേജ് അയച്ചോട്ടോ, ഞാൻ കാണുന്നുണ്ട്. ചേച്ചി ഇന്നലെ വീട്ടിൽ പോയില്ല, എന്താ രാവിലെ തന്നെ ഡ്യൂട്ടി? ആ, രാവിലെ തന്നെ ഡ്യൂട്ടിയാണ്. രാവിലെ വീട്ടിലൊക്കെ പോയി. ഇത് രാവിലെ തന്നെ കുറച്ച് റിട്ടേൺ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഒക്കെ തന്നെ എന്തൊരു ഇതാണെന്നറിയാവോ?
ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചെന്ന് അപകടം ഉണ്ടായെന്നോ ഒന്നും സംഭവിക്കില്ല എന്നുള്ള പ്രാർത്ഥന. എന്ത് സംഭവിച്ചാലും അപകടം ഉണ്ടായവർക്കൊന്നും സംഭവിക്കില്ല പ്രാർത്ഥന. Okay okay. അയ്യോ, അത് ഞാൻ വായിച്ചില്ല. ഇന്നലെ തിരക്കാണ്, അതുകൊണ്ടാ. പ്രായം എത്രയായാലും ദൂരെ നോക്കുമ്പോൾ സുന്ദരിയാണ്. Thank you, thank you. ഇന്നലെ തിരക്കായത് കൊണ്ടാണ് ചേച്ചിക്ക് ലൈക്ക് തന്നിട്ട് ഞാൻ പോയത്. ഓക്കെ. ഇന്നലെ രണ്ടുപേരാണ്. അയ്യോ, മൂന്ന് accident. Oh, okay okay okay. അത് കാരണം ഇതുവരെ ഉറങ്ങാൻ പറ്റിയില്ല. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. ഓ, ആ, ശരി ശരി. നല്ല ജോബല്ലേ. ജിബിൻ ഹായ് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അപകടം ഉണ്ടാക്കും സംഭവിക്കില്ല എന്നുള്ള പ്രാർത്ഥന. അതിനുള്ളത് ദൈവം തരും മനു. അതിനുള്ള കൂലി എന്താണെന്ന് വെച്ചാൽ ദൈവം തരും. ജിബിൻ ഹായ് പറയുന്നുണ്ട്. ശരത്ചന്ദ്രൻ നമസ്കാരം മാഡം. ഹായ് ഹായ് ഹായ്, നമസ്കാരം. കുറേ പേര് വന്നു, പക്ഷേ ഡ്യൂട്ടി 9 6 വരെയല്ലേ? അഡീഷണൽ പൈസ കിട്ടുമോ? ഇത് ഞാൻ പാർട്ട് ടൈമായിട്ട് വേറൊരു സ്ഥലത്ത് പണ്ട് തൊട്ട് വർഷങ്ങളായി 5-6 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ വന്നേക്കുന്നതാണ്, അവിടുത്തെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ അങ്ങനെ വിളിച്ചതൊന്നും എടുക്കാത്ത ഒന്നും കൊണ്ടല്ല, എനിക്ക് ഇതിനുള്ള ഉള്ളത് കൊണ്ട് അങ്ങനെ വിളിച്ചത്. സോറി, ക്ഷമിക്കുക. Okay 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 okay. കുഴപ്പമില്ല കേട്ടോ. 803. സാരില്ല കേട്ടോ, ക്ഷമിച്ചിരിക്കുന്നു. എനിക്കറിയാം, അത് അങ്ങനെയാണല്ലോ, നമ്മൾ അങ്ങനെയാണല്ലോ. സാരില്ല. ഞാൻ അതിന്റെ ലൈവ് അത്രമാത്രം ആവശ്യം. Okay okay, thank you. ഞാനേ ഒന്ന് കട്ടാക്കാണേ, എനിക്ക് രണ്ട് കോൾ വിളിക്കാനുണ്ട്. സാറിനെ ഒന്ന് വിളിക്കണം. 10 പേര് വന്നിട്ടുണ്ട്. ഇപ്പം അന്ന് 10 പേരിൽ 5 10 പേര് ഒന്ന് ലൈക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പോയിക്കോട്ടെ.
എല്ലാവരുടെ അനുവാദത്തോട് കൂടിയിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഫോണുണ്ടെങ്കിലാണ് വിളിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. സോറി കേട്ടോ. അപ്പോൾ വന്ന എല്ലാവർക്കും thank you. ഞാൻ കിടന്നുകൊണ്ടാണ് മെസ്സേജ് ഇടുന്നത്, മെസ്സേജ് കണ്ടില്ലെങ്കിൽ ഉറങ്ങിപ്പോയി എന്ന് വിചാരിച്ചു. അറിയാമോ? അറിയാമോ? സിംഹരാജ വന്നിട്ടുണ്ട്. അറിയാമോ? എന്റെ പിന്നെ എത്ര നാളായി കണ്ടിട്ട്. ഇത് എവിടെയായിരുന്നു? എവിടെയായിരുന്നു? എന്താണ്? ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ? ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ? ലൈവ് വന്ന് പോവാൻ സമയമായി. ഞാൻ വൈകുന്നേരം 7 മണിക്ക് ലൈവ് വരും, അന്നേരം എല്ലാവരും വരണം. ഞാൻ മുമ്പേ ഇട്ട കമൻറ്റ് കണ്ടില്ല. ആ ഹായ് അറിയാമോ? കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, സോറി സോറി, കുറച്ച് തിരക്കാണ്. എന്നാൽ ഞാൻ പിന്നെ വരാട്ടോ. Okay, thank you thank you thank you thank you thank you thank you. Sinharaja വൈകുന്നേരം 7 മണിക്ക് ലൈവിൽ വരണേ. മോന് പോവാണേ, അനൂപേട്ട പോവാണേ.